ഏലിയാവിനോടൊപ്പമുള്ള ഏഴ് വർഷങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരുന്നുവെന്ന് സെക്കൻഡ് കിങ്സിൽ ചാപ്റ്റർ ത്രീയിൽ നമ്മൾ കാണുന്നുണ്ട്. മൂന്നാമത്തെ അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ യെഹോശാഫാത്ത് നാം യഹോവയുടെ അരുളപ്പാട് ചോദിക്കേണ്ടതിന് ഇവിടെ യഹോവയുടെ പ്രവാചകൻ ആരുമില്ലയോ എന്ന് ചോദിച്ചതിന് ഇസ്രായേൽ രാജാവിന്റെ ഭൃത്യന്മാരിലൊരുത്തൻ ഏലിയാവിന്റെ കൈക്ക് വെള്ളമൊഴിച്ച ശാഫാത്തിന്റെ മകൻ ഏലീശ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഏഴ് കൊല്ലം ഇവൻ എന്തോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു? ഏലീശായുടെ കൈക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏലീശ എന്ത് ചെയ്തോണ്ടിരിക്കുകയാണ്? ഏലിയാവിന്റെ കൈക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. ഏലിയാവിന്റെ കൈക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുക, ഇത്രേ അവൻ ചെയ്തുള്ളൂ. അതാണ് ദാസ്യാനുഭവത്തിന്റെ പ്രത്യേകത. ഇന്ന് വാസ്തവത്തിൽ നമ്മുടെ സഭകളിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത് ഈ സെർവൻഹുഡാണ്. നമുക്കിന്നെല്ലാം അധികാരമാണ് വേണ്ടത്. നമുക്കിന്ന് കുറച്ച് കഴിയുമ്പോൾ ഇവ ആകണം, അത് കഴിയുമ്പോൾ റവ ആകണം, ചില അത് അതിനിടയ്ക്ക് പായാകണം, ഇല്ലേ? ഇവ, പാ, റവ, ഇതെല്ലാം ഉണ്ടെങ്കിലേ നമുക്ക് ഉറക്കം വരത്തുള്ളൂ. ഏലീശ ഇതൊന്നും അല്ലായിരുന്നു. ഏലീശ ഇവായോ അല്ലായിരുന്നു, പായോ അല്ലായിരുന്നു, റവയോ അല്ലായിരുന്നു. ഏലീശ ഏലീശ ആയിരുന്നു. അത് പോരായോ നമുക്ക്? നമുക്കത് പോരാ. നമുക്ക് ഇവാ ആകണം, റവ ആകണം. എന്തിനാ ഇതിൻ്റെ എല്ലാം പുറകെ പോകുന്നത്? എന്ത് കാര്യത്തിന് വേണ്ടി? എന്ത് കാര്യത്തിന് വേണ്ടി? ഒരു ഒരു സെർവൻഹുഡ് നമ്മുടെ മനസ്സിൽ നിന്ന് എന്നേ പോയി. ആ സെർവൻഹുഡാണ് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നതായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ദൈവം വസിക്കാൻ ഇഷ്ടപ്പെടുന്നത് താഴ്മയുള്ള ഒരു വ്യക്തിയിലാണ്. ഉന്നതന്മാരുടെ ഇടയിലല്ല, അവരിലല്ല, പഫ്ഡപ്പ് ആയിട്ടുള്ള ഒരാളുടെ കയ്യിലല്ല. നമ്മൾ യെശയ്യാവിന്റെ പ്രവചനം അൻപത്തിയേഴാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം വായിക്കുമ്പോൾ രണ്ട് സ്ഥലങ്ങളിൽ ദൈവം വസിക്കുന്നെന്ന് പറയുന്നുണ്ട്. ഒന്ന്, I live, I dwell in the eternal heights. ഞാൻ ഉന്നതങ്ങളിൽ വസിക്കുന്നു. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്, അല്ലെങ്കിൽ he lives in heaven. രണ്ട്, also with the one who is with a contrite and humble spirit. ഞാൻ താഴ്മയുള്ളവനും നുറുക്കപ്പെട്ട ഹൃദയമുള്ളവന്റെ ഹൃദയത്തിലും ഞാൻ വസിക്കുന്നു. ദൈവം വസിക്കുന്നത് ഒന്ന്, ദൈവം വസിക്കാൻ ഇഷ്ടപ്പെടുന്നത് ഒന്ന് സ്വർഗത്തിൽ, അത് പിന്നെ പ്രത്യേകിച്ച് നമ്മൾ പറയണ്ട. പക്ഷെ രണ്ടാമത് വസിക്കാൻ ഇഷ്ടപ്പെടുന്നത് ഒരു താഴ്ചയുള്ളവന്റെ തകർന്ന ഹൃദയത്തിന്റെ ഉള്ളിൽ വസിക്കാനാണ് ദൈവം ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നമ്മളുടെ ഈ എല്ലാ ജാടകളും അവസാനിപ്പിച്ചിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. എന്താണ്? Let us see that we are living a humble life. Let see that we are becoming a becoming humble people. താഴ്മയുള്ളവരായി തീരാനായിട്ട് നമ്മൾ പരിശ്രമിക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ പതിനൊന്നും പന്ത്രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് പറയാണ്, if you want to be great in the kingdom of God, you need to be the servant of all.
നിങ്ങളിൽ വലിയവനാകുവാൻ ഇച്ഛിക്കുന്നവനൊക്കെയും എല്ലാവരുടെയും ദാസനാകണം. ഞാൻ പറയട്ടെ, നമുക്കൊക്കെ ദൈവദാസന്മാരാകാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരിക്കൽ പാസ്റ്റേഴ്സിൻ്റെ ഒരു ക്ലാസ് എടുക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാനവിടെ പറഞ്ഞു, നമ്മളെക്കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്നത് നമ്മളെല്ലാവരുടെയും ദാസനാകണമെന്ന്. ഉടനെ ഇത് കഴിഞ്ഞപ്പം കുറച്ച് പാസ്റ്റർമാർ എൻ്റെ അടുത്ത് പറഞ്ഞു, സാജുവേ അതെന്താ വർത്തമാനമാ, നമ്മളെന്നെ അവന്മാരുടെ ദാസന്മാരാണോ? അവന്മാരുടെ ചോദിച്ച ചോദ്യമാണ്. പക്ഷെ പൗലോസ് എന്താ പറയുന്നത്? ഞങ്ങൾ പ്രസംഗിക്കുന്നത് യേശുവിനെ കർത്താവെന്നും ഞങ്ങളെക്കുറിച്ച് ഞങ്ങളോ അവൻ നിമിത്തം നിങ്ങളുടെ ദാസന്മാരുമെന്ന് തന്നെ. If you want to be great in the kingdom of God, you need to be the servant of all. നിങ്ങൾ സ്വർഗ അല്ലെങ്കിൽ ദൈവരാജ്യത്തിൽ, കർത്താവിന്റെ രാജ്യത്തിൽ വലിയവനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം എല്ലാവരുടെയും ദാസനാകണം. ഇതാ ഇന്ന് പഠിക്കേണ്ടത്, എല്ലാവരുടെയും ദാസൻ. യഹോവ നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവരെ അവൻ കടാക്ഷിക്കുന്നു. യാക്കോബിന്റെ ലേഖനം നാലാമത്തെ ആറാം വാക്യം വായിക്കുമ്പോൾ യേശു താഴ്മയുടെ അസാമാന്യമായ അല്ലെങ്കിൽ മൂർത്തിമദ്ഭാവമാണ്. യേശുവിന്റെ ഭൂമിയിലേക്കുള്ള ഇറങ്ങി വരവ് നമ്മൾ ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ മൂന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് he humbled himself, he emptied himself. അവൻ അവനെ തന്നെ ശൂന്യനാക്കിയെന്നാണ് എഴുതിയിരിക്കുന്നത്. അല്ലാതെ താഴ്ത്തി എന്നല്ല, തന്നെത്താൻ താഴ്ത്തി എന്ന വാക്കുണ്ട്. പക്ഷെ താഴ്ത്തി എന്ന് പറയുന്നതിനേക്കാൾ അവൻ അവനെ തന്നെ ശൂന്യനാക്കി, അവൻ ഒന്നുമല്ലാത്തവനായി തീർന്നു. യേശു അവനെ തന്നെ ശൂന്യനാക്കിയെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തിയാ മതിയോ? അതിനേക്കാൾ താഴെ പോകണ്ടേ? യേശുവിനേക്കാൾ വലിയ ആളല്ലല്ലോ നമ്മൾ. അവിടെയാണ് ഇന്ന് താഴ്ചയുടെയും അടിമയാകുന്നതിൻ്റെയും ദാസ്യ അനുഭവത്തിന്റെയും ഒക്കെ പ്രത്യേകത. ഇത് നമുക്ക് നഷ്ടപ്പെട്ടു. നമുക്ക് എപ്പോഴും വലിയവനാകുവാനാണ് ഇച്ഛ. നമ്മൾ പറയുന്നത് എന്നെ ആരും കൊച്ചാക്കാൻ നോക്കണ്ട എന്നാ. എന്നെ ആരും കൊച്ചാക്കാനൊന്നും നോക്കണ്ട. ഞാൻ ഒരു പ്രാവശ്യം ഒരാൾക്ക് പറയുന്നുണ്ട്, പാസ്റ്ററെ അവൻ എന്നെ കൊച്ചാക്കിയതല്ലയോ? ഞാൻ അങ്ങേരെ നോക്കിയപ്പോ എനിക്ക് ഇയാൾ പിന്നെ വലിയ ആളാന്നോ എനിക്ക് തോന്നിയില്ല. വലിയ ആളെ എല്ലാം കൊച്ചാക്കാൻ പറ്റുള്ളൂ, കൊച്ചാളിനെ കൊച്ചാക്കാൻ പറ്റുകയില്ലല്ലോ. പറ്റുമോ? നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ നിങ്ങൾ കൊച്ചാളാണെന്നേ. നിങ്ങളെ ആർക്കും കൊച്ചാക്കാൻ പറ്റത്തില്ല. എന്നെ ആർക്കും കൊച്ചാക്കാൻ പറ്റത്തില്ല. കാര്യം ഞാൻ കൊച്ചാണല്ലോ. ഇനി ആര് പരിശ്രമിച്ചാലും എന്നെ കൊച്ചാക്കാനൊന്നും പറ്റത്തില്ല. വലിയ ആളെ മാത്രമേ എന്താക്കാൻ ഞാൻ പറ്റുള്ളൂ, കൊച്ചാക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ വലിയവരാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നതുകൊണ്ടല്ലയോ നിങ്ങൾ പറയുന്നത് എന്നെ കൊച്ചാക്കാൻ നോക്കണ്ടെന്ന്, ഇല്ലേ? സി, യേശു എന്താ ചെയ്തത്? നമ്മൾ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നത് എന്താണ്? ഒരു വീട്ടിൽ അതിഥികൾ വരുമ്പോൾ ആ അതിഥികളുടെ കാല് കഴുകുന്നത് ആ വീട്ടിലെ അടിമയാണ്. ആ വീട്ടിലെ വീട്ടുകാരനല്ല, ആ വീട്ടിലെ അടിമയാണ്. ശിഷ്യന്മാരെല്ലാവരും അന്യോന്യം ചോദിച്ചു, ആരാണ് വലിയവൻ? ആരാണ് വലിയവൻ? നമ്മുടെ ഇടയിൽ ആരാണ് വലിയവൻ? ആരാണ് യേശുവിന്റെ സിംഹാസനത്തിന്റെ അടുത്ത സിംഹാസനത്തെ ഇരിക്കുന്നത്? യേശുവിന്റെ സിംഹാസനം ചോദിക്കാനും അവർക്ക് മടിയില്ല. പക്ഷേ എന്നാലും അത്രയും വേണമെന്ന് അവർ ചിന്തിച്ചില്ല. അതിൻ്റെ അടുത്തെങ്കിലും കയറിയിരിക്കണം. They were fighting for a throne. അവരൊരു സിംഹാസനത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോഴാ യേശു ഒരു തോർത്തെടുത്ത് അരയിൽ കെട്ടി വെള്ളമെടുത്ത് ഓരോരുത്തരുടെയും കാലുകൾ കഴുകാൻ തുടങ്ങി. കസേരയ്ക്ക് വേണ്ടി ശിഷ്യന്മാര് അന്യോന്യം വഴക്കുണ്ടാക്കിയപ്പോൾ they were fighting for a throne and Jesus was fighting for a towel. അവനൊരു കസേരയ്ക്ക് വേണ്ടിയല്ല, ഒരു ടവലിന് വേണ്ടി, കാലുകളെ കഴുകുവാനുള്ള ഒരു ഒരു ടവൽ. ഏലീശായുടെ വിശുദ്ധിയുടെ പ്രധാനപ്പെട്ട കാര്യം, he was a humble man. അവൻ ഹമ്പിളാരും തന്നെയല്ല, അവൻ അനുസരണമുള്ളവനായിരുന്നു. താഴ്മയും അനുസരണവും ഒരുമിച്ച് പോകണം. താഴ്മയുണ്ടെങ്കിലേ അനുസരിക്കാൻ പറ്റുള്ളൂ. നമ്മളെപ്പോഴും അനുസരിക്കാത്തത് ഞാൻ താഴെയുള്ള ആളാണെന്ന് ചിന്തിക്കാത്തപ്പോഴാണ് നമ്മൾ അനുസരിക്കാത്തത്. എലീശയുടെ മേൽ പുതപ്പ് വീഴുന്ന ആ അതേ സമയം മുതൽ അവൻ എന്ത് ചെയ്യാണ്? അവൻ ഏലിയാവിന്റെ അധികാരത്തിന് കീഴിലായി. അവൻ പറഞ്ഞു, ഞാൻ അപ്പനെയും അമ്മയും ഒന്ന് ചുംബിച്ചിട്ട് മടങ്ങി വന്ന് നിന്റെ പിന്നാലെ വരാമെന്നാ പറയുന്നത്. എന്ന് തന്നെയല്ല, he was doing it. ആ ഒരു മിഷനറി ഫീസ്റ്റ് കൊടുത്തേച്ച് അവൻ എന്ത് ചെയ്യാണ്? അവൻ ഉടനെ തന്നെ എല്ലാം ഇട്ടേച്ച് പോവുകയാണ്. He was leaving all his possessions. അന്ന് വരെ അവൻ ഉണ്ടായിരുന്ന എല്ലാ സമ്പത്തും കാര്യങ്ങളും എല്ലാം ഇട്ടേച്ചാ അവൻ പോകുന്നത്. സമ്പത്ത് അവൻ ഒരിക്കലും ഒരു ഹിൻഡ്രൻസ് ആയിരുന്നില്ല കർത്താവിനെ അനുഗമിക്കാൻ. കാര്യം, കർത്താവിനെ അനുഗമിക്കുക അല്ലെങ്കിൽ ദൈവത്തിന്റെ ശുശ്രൂഷയിൽ പ്രവേശിക്കുക, ഏലിയാവിന് ശിഷ്യനാവുക എന്ന് പറയുന്നത് എല്ലാ സമ്പത്തുമുള്ള അവസ്ഥയേക്കാൾ ഉയർന്ന അവസ്ഥയാണെന്ന് നമ്മൾ അവന് മനസ്സിലാക്കി. അതുകൊണ്ട് അവന്റെ സമ്പത്ത് അവനൊരു വിഷയമല്ലായിരുന്നു, പണം അവനൊരു വിഷയമല്ലായിരുന്നു. He was completely detached from all kind of possessions. If you want to be a holy man of God, you need to see that you are detached from all your physical positions and possessions. നിങ്ങളുടെ ഭൗതികമായ വസ്തുക്കളോടും നിങ്ങളുടെ പദവികളോടും നിങ്ങളുടെ അവസ്ഥകളോടും നിങ്ങളുടെ റിലേഷൻസിനോടും, even he was detaching from himself from the relationship. അവൻ്റെ എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളോടുമെല്ലാം ബൈ ബൈ പറഞ്ഞ അവൻ പോകുന്നത്. ഒരു യഥാർത്ഥ വിശുദ്ധൻ ഒരിക്കലും പണത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കത്തില്ല. ഒരു യഥാർത്ഥ വിശുദ്ധൻ ഒരിക്കലും കസേര കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കത്തില്ല. അവൻ ഇരുമനസ്സുള്ളൊരു വ്യക്തിയായിരുന്നില്ല. He was not double minded. He was single hearted. അവൻ പറയുന്നത്, ഇനി ഞാൻ തിരിച്ചു വരുന്ന പ്രശ്നമില്ല. അതുകൊണ്ടാണ് അവൻ എന്ത് ചെയ്യുന്നത്? കാളകളെ അറുത്ത് ഭക്ഷണം കൊടുത്ത് മടങ്ങി വരത്തില്ല എന്ന് പറയുന്നത്. പുറമെ അവനെ സൗമ്യനായിട്ടൊക്കെ കണ്ടെങ്കിലും അകമേ അവന് വളരെ ബോൾഡായിട്ടുള്ള മനുഷ്യനാണ്. അവന് തീരുമാനമെടുത്തപ്പോൾ അതിൻ്റെ എല്ലാ പഴുതുകളെയും, അതായത് കർത്താവിനെ അനുഗമിക്കുവാനുള്ള അവൻ്റെ തീരുമാനത്തെ പിന്നോട്ട് വലിക്കാൻ സാധ്യതയുള്ള എല്ലാ പഴുതുകളെയും അടച്ചു കളഞ്ഞിട്ടാണ് അവൻ ഏലിയാവിൻ്റെ പിന്നാലെ പോകുന്നത്.
There was no turning back. ഒരു തിരിച്ചു വരവില്ലാത്ത രീതിയിൽ ഏലിയാവിൻ്റെ ശിഷ്യനായി തീരുകയാണ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത്, നമ്മളിനി പഠിക്കാൻ പോകുന്ന, നാളെയും കൂടെ പഠിക്കാൻ പോകുന്ന കാര്യം ഇതാണ്. അതിൻ്റെ സെക്കൻഡ് ഫേസിലേക്ക് നമ്മൾ കയറുകയാണ്. ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് Elisha was a village lad. പക്ഷേ അങ്ങനെ ഒരു സാധാരണ വിശ്വാസിയായി കഴിയുമ്പോൾ തന്നെ, ഇതുവരെ അവൻ ശുശ്രൂഷകനൊന്നും ആയിരുന്നില്ല, അവൻ എന്തായിരുന്നു? ഒരു സാധാരണ വിശ്വാസിയായിരുന്നു. പക്ഷെ ആ സാധാരണ വിശ്വാസി ആയിരുന്നപ്പോൾ തന്നെ ഈ എലീശ അസാമാന്യമായ നിലയിൽ എന്താ, വിശുദ്ധിക്ക് നിദാനമായ ക്യാരക്ടർ മോൾഡ് ചെയ്തെടുത്തയാളാണ്. Even when he was a normal believer, ഞാൻ ഇന്നത്തെ ഭാഷയിൽ നമ്മളൊക്കെ പറയുകയാണ്, അവൻ ഫെയ്ത്ത്ഫുൾ ആയിരുന്നു, അവൻ ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. അല്ലാതെ ഉപദേശിമാർക്ക് വേണ്ടി മാത്രമുള്ള കാര്യമല്ല ഈ കമ്മിറ്റ്മെന്റും മറ്റുള്ള കാര്യങ്ങളും. ഞാനൊരിക്കൽ ദുബായിലെ ഒരു ചർച്ചിൽ, അവിടുത്തെ പാസ്റ്റർ ഇല്ലായിരുന്നു. അപ്പൊ എന്നോട് ചർച്ച് നടത്താനായിട്ട് പറഞ്ഞു. ഞാൻ ചർച്ച് നടത്തി. അന്ന് ഞാൻ പ്രസംഗിച്ചത് ക്രിസ്ത്യൻ കമ്മിറ്റ്മെന്റിനെ കുറിച്ചാണ്. ക്രിസ്ത്യൻ കമ്മിറ്റ്മെന്റിനെ കുറിച്ച് പ്രസംഗിച്ച് തീർന്ന പോലെ അപ്പച്ചനാ പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ച് പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ചപ്പോൾ അപ്പച്ചൻ പറഞ്ഞതറിയാമോ? സുവിശേഷ വേലക്കാർക്ക് വേണ്ടി നിന്റെ ദാസൻ കൊടുത്ത സന്ദേശത്തിനായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. അതായത് ഞങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല കാര്യം. പ്രസംഗിച്ചെന്താ? ക്രിസ്ത്യൻ കമ്മിറ്റ്മെന്റ്, ക്രിസ്തീയ സമർപ്പണം. സമർപ്പണത്തെക്കുറിച്ച് പ്രസംഗിച്ചപ്പോഴത്തേക്ക് അതാർക്കാ വേണ്ടേ? അതിവിടെ ജോലി ചെയ്ത് ഞങ്ങൾക്കൊന്നുമല്ല, സുവിശേഷ വേലക്കാർക്കും മിഷനറീസിനും വേണ്ടിയുള്ളതാണ്. അങ്ങനെ പ്രാർത്ഥിച്ച കാര്യം ഞാൻ പറഞ്ഞത്. ആ മനുഷ്യൻ പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ചതാ. എന്താ? സുവിശേഷ വേലക്കാർക്ക് വേണ്ടി നിന്റെ ദാസൻ കൊടുത്ത ദൂതിനു വേണ്ടി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നത്. അവിടെ പാസ്റ്റർ പോലുമില്ല. അവിടെ ആകെയുള്ള പൂർണ്ണ സമയ സുവിശേഷ വേലക്കാരൻ ഞാനാ. അപ്പം ഞാൻ പ്രസംഗിച്ച എന്നോട് തന്നെ ആയിരിക്കുമല്ലോ. നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ് ഇപ്പം സുവിശേഷ വേലക്കാർ മിഷനറിമാർക്കൊക്കെയാണ് സമർപ്പണം വേണ്ടത്, നമുക്കൊന്നും വേണ്ട. ഞാൻ പറയട്ടെ, ഒരു സാധാരണ വിശ്വാസിയായിരുന്നപ്പോൾ എലീശ എത്ര വിശുദ്ധനായിരുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കണം. He was hard working, he was faithful, he was humble, he was obedient, and he was sacrificing, and he was single minded. അവനെ സമ്പത്തൊന്നും ബാധിച്ചില്ല. അവന് ദൈവം അവനെ വിളിക്കുന്ന ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരുന്നെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അവൻ കാളെ പൂട്ടിക്കൊണ്ടിരുന്നപ്പോഴും വസ്തുക്കളോ പുരയിടമോ പണമോ ധനമോ അവന്റെ സമൂഹത്തിലെ സ്ഥാനമോ ധനവാനെന്നുള്ള മാനമോ ഒന്നും അവനെ ബാധിച്ചിരുന്നില്ല. ഞാൻ പറയട്ടെ, ഏതൊരു വിശ്വാസിയും എപ്പോഴും ദൈവത്താൽ വിളിക്കപ്പെടേണ്ടവനെ പോലെ എല്ലാ കാര്യങ്ങളോടും ഡിറ്റാച്ച്മെന്റ് സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്നാണ് എൻ്റെ വിശ്വാസം. ഭൂമിയിലെ സകല മഹത്വങ്ങളോടും ധനത്തോടും പണത്തോടും പദവികളോടും ഡിറ്റാച്ച്മെന്റ് സൂക്ഷിച്ചുകൊണ്ട് വേണം ഏത് സാധാരണ വിശ്വാസിയും ജീവിക്കാൻ. അങ്ങനെ ജീവിക്കുന്നവരെയാണ് കർത്താവ് വിളിക്കുന്നതും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഉഴപ്പി നടക്കുന്ന, കള്ളത്തരം കാണിച്ച് നടക്കുന്ന അങ്ങനെയുള്ളവരെ ഒന്നും അല്ല കർത്താവ് വിളിക്കുന്നത്. കർത്താവ് വിളിക്കുന്നത് അവരുടെ ജീവിതത്തിൽ എന്താ, അധ്വാനികളും വിശ്വസ്തരും ഹ്യൂമിലിറ്റി സൂക്ഷിക്കുന്നവരും അല്ലെങ്കിൽ ഒബീഡിയൻ്റ് ആയിട്ടുള്ള, സാക്രിഫൈസിങ് ആയിട്ടുള്ള, സിംഗിൾ മൈൻഡഡ് ആയിട്ടുള്ള ആളുകളെയാണ് ദൈവം വിളിക്കുന്നത്. അതാണ് ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത്. സെക്കൻഡ് ഫേസ് ട്രെയിനിങ്ങിന്റെ ഫേസ് ആണ്. ട്രെയിനിങ് ആണ്. ആരുടെ കീഴിലാണ് ട്രെയിനിങ് കിട്ടുന്നത്? വലിയ തമാശയാണ്. Elijah was a village lad, he was a small boy. വളരെ ചെറിയ, എന്താണ്, വലിയ ശക്തിയൊന്നുള്ള ആളൊന്നുമല്ല, ആരെയും പേടിപ്പിക്കത്തക്ക രീതിയിലുള്ള ശക്തിയുള്ള ആളൊന്നുമല്ല. He was a very normal boy. പക്ഷേ ആരുടെ കീഴിലാ ട്രെയിനിങ് എന്നറിയാമോ? A thunder, a lightning, a fire. Hard training is always good. നമ്മൾ പലപ്പോഴും പറയും, ചിന്തിക്കുന്ന പോലല്ല. ട്രെയിനിങ് കിട്ടുകയാണെങ്കിൽ ഏലിയാവിനെ പോലുള്ളവരുടെ കീഴിൽ വേണം ട്രെയിനിങ് കിട്ടാൻ. അല്ലാതെ സോഫ്റ്റ് ട്രെയിനിങ്ങും കൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് ഫലകരമായ നിലയിൽ കർത്താവിനെ സേവിക്കാനായിട്ട് കഴിയത്തില്ല. ഏലിയാവിന്റെ അടുത്തോട്ട് പോലും ആളുകൾക്ക് അടുക്കാൻ പേടിയാണെന്ന് നമ്മൾ കാണുന്നത്. സമയമില്ലെന്ന് ഞാൻ വായിക്കുന്നില്ല. സെക്കൻഡ് കിങ്സ് ചാപ്റ്റർ ടൂവിൽ നമ്മൾ കാണുന്നുണ്ട്, ഏലിയാവ് എടുക്കപ്പെടുന്നതിന് വേണ്ടി അവൻ പല സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. ഗിൽഗാലിലേക്ക് പോകുന്നു, ഗിൽഗാലിൽ നിന്ന് ബദാലിലെ ബഥേലിലേക്ക് പോകുന്നു, ബഥേലിൽ നിന്ന് യോർദാനിലേക്ക് പോകുന്നു. അവിടെയുള്ള ശിഷ്യന്മാരൊക്കെ മാറി നിൽക്കുക. ഏലിയാവിന്റെ അടുത്തോട്ട് ചെല്ലാൻ പോലും അവർക്ക് പേടിയാണ്. അത്രയ്ക്കും ടെററാണ്. മറ്റുള്ളവർക്ക് മാത്രമല്ല, എന്താണ്, സ്വന്തം ശിഷ്യന്മാർക്ക് പോലും പേടിച്ചവന്റെ അടുത്തോട്ട് പോകുന്നത്. അങ്ങനെ ഒരു ഹാർട്ട് മാൻ, അയാളുടെ കീഴിലാണ് വാസ്തവത്തിൽ എലീശായിക്ക് ട്രെയിനിങ് കിട്ടുന്നത്. അങ്ങനെയുള്ള ഒരു ട്രെയിനിങ്, ആ ആ ട്രെയിനിങ്ങിന്റെ കീഴിൽ ഈ ഏഴ് വർഷം കഴിഞ്ഞിട്ട് ഒരിക്കൽ പോലും എലീശ ഇത് ഇട്ടേച്ചു പോയില്ല. He was a person with steadfastness. സ്ഥിരമാനസനാണ്, അവൻ്റെ പിന്നാലെ നടക്കുന്നതായ ഒരു വ്യക്തി. ഞാൻ പറയട്ടെ, ക്രിസ്തീയ ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകുന്ന ട്രെയിനിങ് അത്ര സോഫ്റ്റ് ഒന്നും ആയിരിക്കത്തില്ല. പീഡനങ്ങളുടെയും കഷ്ടതയുടെയും പ്രയാസത്തിൻ്റെയും ഭയങ്കര ഡിസിപ്ലിൻസ് ഒക്കെ ആയിരിക്കും നമുക്ക്. അത് ഇട്ടേച്ച് പോയാൽ ഒരിക്കലും ഒരു ഗ്ലോറിയസ് ആയിട്ടുള്ള ഒരു ക്രിസ്തീയ ജീവിതം നിങ്ങൾക്ക് കഴിയത്തില്ല. യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതുപോലുള്ള ഹാർഡ് ട്രെയിനിങ്ങിലൂടെ നിങ്ങൾ കടന്നു പോയാലേ പറ്റുകയുള്ളൂ. Seven years he was undergoing hard training, very hard training. Hallelujah. പക്ഷെ അതാണ് അവനെ ഏലിയാവിൻ്റെ പിൻഗാമിയാക്കുവാൻ പ്രാപ്തനാക്കിയത് എന്ന് നമ്മൾ ഓർക്കണം. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുമ്പോൾ ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, ഒരു സാധാരണ വിശ്വാസി എന്ന നിലയിൽ പോലും എലീശ വിശുദ്ധനായ ഒരു മനുഷ്യനായിരുന്നു. നമ്മുടെ ജീവിതം നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. വിശുദ്ധനായ മനുഷ്യനെന്ന് കേൾക്കാൻ നമുക്കെല്ലാം വളരെ ഇഷ്ടമാണ്. എന്നാൽ നമ്മുടെ ജീവിതം ഏലീശായുടെ ജീവിതം പോലെ ജീവിക്കുന്നെങ്കിലേ നമുക്ക് അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകാനായിട്ട് കഴിയത്തുള്ളൂ. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഒരു നിമിഷം നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം. Let us ask ourselves. Elisha was a man with contentment. സംതൃപ്തിയുള്ളൊരു മനുഷ്യൻ. അവന് ചെറിയ മുറി മതി.
നമുക്കത് മതിയോ? നമ്മൾ ഉള്ള കാര്യങ്ങളിൽ സംതൃപ്തരാണോ? വേദപുസ്തകം പഠിപ്പിക്കുന്ന ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവിൻ, ഉണ്മാനും ഉടുക്കാനും ഉണ്ട് എങ്കിൽ മതി എന്ന് വെപ്പീൻ. നമുക്ക് ഇല്ലാത്ത കാര്യങ്ങൾ കാണിച്ച പിശാച് നമ്മുടെ ഉള്ളിൽ മോഹത്തിന്റെ വിത്ത് വിതയ്ക്കുമ്പോൾ ഒരു കാരണവശാലും അത് കിളിക്കാൻ തക്കവണ്ണം വിരിഞ്ഞ് നിന്നു കൊടുക്കരുത്. പിശാചിന്റെ സജഷൻസ് നമ്മുടെ ഉള്ളിലേക്ക് കടക്കുവാൻ ഒരിക്കലും അനുവദിക്കരുത്. നമുക്ക് ഇപ്പോൾ ഇന്ന് എനിക്ക് ആവശ്യമുള്ളത് എന്താണോ അതെൻ്റെ കർത്താവ് തന്നിട്ടുണ്ട്. നാളെ എനിക്ക് എന്താവശ്യമുണ്ടോ അത് നാളെ എൻ്റെ കർത്താവ് തന്നോളും. ഇന്ന് എനിക്ക് കർത്താവ് തന്ന കാര്യത്തിൽ സംതൃപ്തിയോടെ ജീവിക്കാൻ ഞാൻ പഠിക്കണം. If you are thankful, you are spiritual. കർത്താവിന് നന്ദി കരേറ്റാൻ കഴിയണം. അസൂയുള്ളവരാകരുത്, മോഹമുള്ളവരാകരുത്. മോഹം എല്ലാവിധ ദോഷങ്ങളും ഉണ്ടാക്കുന്നത് മോഹമാണ്. ഓരോരുത്തരും പാപം ചെയ്യുന്നത് പരീക്ഷിക്കപ്പെടുമ്പോൾ ആരും ദൈവത്താൽ പരീക്ഷിക്കപ്പെടുമെന്ന് പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നതിനല്ല. ഓരോരുത്തരും സ്വന്തം മോഹങ്ങളാൽ വശീകരിക്കപ്പെട്ടാണ് ഈ നാശകരമായ നിലയിലേക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. നമ്മൾ മറന്നു പോകരുത്. മോഹം ഒരു വലിയ വില്ലനാണ്. മോഹം വിതയ്ക്കുന്ന പ്രവചനം കേൾക്കാൻ നിങ്ങൾ പോകരുത്. മോഹത്തെ കെടുത്തിക്കളയുന്ന പ്രവചനങ്ങളാണ് ആവശ്യം. നമുക്ക് ആവശ്യമുള്ളത് മോഹമല്ല, പ്രത്യാശയാണ്. ലോകത്തിൽ നമ്മൾ കാര്യങ്ങൾ കാണുന്നത് അത് മോഹമാണ്. എന്നാൽ വരാൻ പോകുന്ന നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ആ നിത്യ നഗരത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്ക് നൽകുന്നത് പ്രത്യാശയാണ്. അതുകൊണ്ട് മോഹങ്ങളുടെ ലോകത്തിൽ നിന്ന് പ്രത്യാശയുടെ ലോകത്തിലേക്ക് ഇത് നമ്മൾ കയറണം. അപ്പോഴാണ് നമുക്ക് വിശുദ്ധരായി ജീവിക്കാനായിട്ട് കഴിയുന്നത്. തന്നെയല്ല, അവന് ആ ചെറിയ മുറിയിലെ ചുവരുകളുള്ളതാണ്. പ്രൈവറ്റായിട്ട് ദൈവത്തോടുകൂടി സമയം സ്പെൻഡ് ചെയ്യുന്ന അവസ്ഥ നമുക്കുണ്ടോ? ദൈവത്തിന്റെ വചനം പഠിക്കുന്ന അവസ്ഥ നമുക്കുണ്ടോ? നമുക്ക് എപ്പോഴും കത്തി നിൽക്കുന്ന ഒരു നിലവിളക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടോ? ആർക്കും എപ്പോഴും കാണാൻ കഴിയുന്ന രീതിയിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ജീവിതമാണോ എൻ്റേത്? അതോ ഇരുളിൻ്റെ അംശങ്ങൾ എന്നിലുണ്ടോ? എൻ്റെ ചിന്തകൾ പുറത്തു വരുത്തുന്ന ഒരു മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ലജ്ജിക്കാതെ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കഴിയുമായിരുന്നോ? നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. If you want to be a holy man of God, let's see that we are living under a lit light. കത്തിക്കപ്പെട്ട ഒരു വിളക്കിൻ്റെ കീഴിൽ വെളിച്ചത്തിൽ നമ്മൾ ജീവിക്കണം. അധികാരത്തിൻ്റെ കസേരയല്ല, അധ്വാനത്തിൻ്റെ കസേര നമുക്കുണ്ടായിരിക്കണം. ജനങ്ങളുമായിട്ടുള്ള സഹവാസം നമുക്കുണ്ടായിരിക്കണം. ഹല്ലേലൂയ. എലീശ വിശുദ്ധനായ ഒരു ദൈവപുരുഷനാണ്. അവനൊരു ചെറിയ പൈതലായിരുന്നപ്പോൾ മുതൽ അവൻ വിശ്വസ്തനായിരുന്നു. അവൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ, അവൻ്റെ ഫാദേഴ്സ് ബിസിനസ്സിൽ അവൻ വിശ്വസ്തനായിരുന്നു. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരായിരിക്കുന്നവരെയാണ് ദൈവം വലിയ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത്. നമ്മളോട് ചോദിക്കാം, നമ്മൾ ഫെയ്ത്ത്ഫുൾ ആയിട്ട് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് ജോലിയെങ്കിൽ ജോലി, വീട്ടമ്മയാണെങ്കിൽ വീട്ടമ്മ, നേഴ്സെങ്കിൽ നേഴ്സ്, ടീച്ചറെങ്കിൽ ടീച്ചർ, നിങ്ങൾ വിശ്വസ്തരാണോ നിങ്ങളുടെ കാര്യങ്ങളിൽ? നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ വിശ്വസ്തരാകുമ്പോഴാണ് ദൈവം അധികത്തിന് നിങ്ങളെ വിചാരകനാക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. പ്രിയമുള്ളവരെ, എലീശ അവൻ ധനികനായിരുന്നു, പക്ഷെ അവൻ ഹമ്പിളായിരുന്നു. ഹ്യൂമിലിറ്റി എങ്ങനെയുണ്ട് നമ്മുടെ ജീവിതത്തിൽ? ഒരു സെർവൻഹുഡ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? വലിയവനാകുവാനുള്ള മോഹം വിട്ടുകളയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇന്ന് രാത്രിയിൽ മറ്റുള്ളവരുടെ മുകളിൽ കയറി നിന്ന് അവരെ താഴോട്ട് നോക്കുന്ന മനോഭാവം അല്ലേ നമ്മുടേത്? അധികാര കൊതി നമ്മളെ പിടിച്ചിട്ടില്ലേ? പദവികൾ നമുക്ക് വേണമെന്ന് ആഗ്രഹമില്ലേ? കസേരയ്ക്ക് വേണ്ടി കടിപിടി കൂടുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, യേശു ഫൈറ്റ് ചെയ്തത് ഒരു കസേരയ്ക്ക് വേണ്ടിയല്ല, ഒരു തുവാലയ്ക്ക്, ഒരു തുവർത്തിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കണം. മറ്റുള്ളവരുടെ കാല് കഴുകത്തക്ക രീതിയിൽ എല്ലാവരുടെയും ദാസൻ. If you want to be great in the kingdom of God, you need to be the servant of God. Hallelujah. You need to be humble. അവൻ ഹമ്പിൾ ആയിരുന്നു ആൻഡ് ഒബീഡിയന്റ്, അനുസരണമുള്ളവരായിരുന്നു. താഴ്മ മാത്രം പോരാ, അനുസരണം തന്നെയല്ല, ആ ഏലീശായുടെ കീഴിൽ ഏഴ് വർഷം, ഇത്ര റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള മനുഷ്യന്റെ കീഴിൽ ഏഴ് വർഷം ഡിസിപ്ലിൻഡായിട്ട് ജീവിക്കാൻ അവൻ പഠിച്ചു. ഇന്ന് രാത്രിയിൽ നമ്മുടെ ജീവിതത്തിൽ എത്ര ഹാർഡ് ട്രെയിനിങ് ആണ് കർത്താവ് തരുന്നത് നമുക്കറിയത്തില്ല. പക്ഷേ കർത്താവ് നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കാൻ നമുക്ക് ശക്തി വേണമെങ്കിൽ, ഏലീശായെ പോലെ ഒരു ജീവിതം ജീവിക്കാൻ നമുക്ക് ശക്തി വേണമെങ്കിൽ, ഏലിയാവിനെ പോലെയുള്ള ഒരാളുടെ കീഴിൽ നമുക്കൊരു പക്ഷേ ട്രെയിനിങ് ആവശ്യമായി വന്നേക്കാം. അതിന് നമ്മൾ തയ്യാറാണോ? അതോ ഒന്നര കൊല്ലം കഴിയുമ്പോഴത്തേക്ക് മറ്റുള്ളവരെ ഭരിക്കാൻ തുടങ്ങുന്ന ജീവിതമാണോ നമ്മുടെ ഭരണത്തിന്റെ കസേരയാണോ നമ്മുടെ മനസ്സിലിരിക്കുന്നത്? അതോ ഒരു സെർവൻ്റായിട്ട് ജീവിക്കാനാണോ? ഹല്ലേലൂയ. ഇന്ന് നമ്മൾ എത്രമാത്രം വിശുദ്ധിക്ക് വേണ്ടി നമ്മളെ തന്നെ ഒരുക്കിയിരിക്കുന്നു എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. If you want to be a holy man of God, a holy woman of God, വിശുദ്ധയായ ഒരു മനുഷ്യനോ വിശുദ്ധയായ ഒരു വനിതയോ ആകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏലിയാവിനെ പോലെ ലളിത മനസ്കരായി, സംതൃപ്തരായി, താഴ്മയുള്ളവരായി, അധികാരമോഹങ്ങളില്ലാതെ കർത്താവിൻ്റെ എല്ലാ ശിക്ഷണത്തിൻ്റെയും കീഴിലിരിക്കുവാൻ തയ്യാറായി, ദാസ്യാനുഭവം പരിശീലിച്ചുകൊണ്ട് അവൻ്റെ കീഴിൽ താണിരിപ്പാൻ തക്കവണ്ണം ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കും.